തൊഴിലന്വേഷിച്ചെത്തുന്ന ആളുകളുടെ നിസ്സഹായാവസ്ഥയും അറിവില്ലായ്മയും മുതലെടുത്താണ് ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ആദ്യം മൊബൈലിലേക്ക് ജോലി ഒഴിവുണ്ട്, ഇന്റർവ്യൂവിന് എത്തണമെന്ന് പറഞ്ഞുള്ള മെസ്സേജായിട്ടാണ് ഇവർ ഉദ്യോഗാർത്ഥികളെ ബന്ധപ്പെടുക. പിന്നീട് ഇവരുടെ ഓഫീസിലേക്ക് എത്തുമ്പോഴാണ് ഈ തട്ടിപ്പ് മനസ്സിലാവുക. ഇത്തരത്തിൽ തട്ടിപ്പിനിരയായ ആളുകളാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്താണ് സംഭവിച്ചത്?
ഞാനിവിടെ പിന്നെ വിസിറ്റിന് വന്നതാണ്. ഞാൻ വന്നപ്പോൾ തന്നെ പിന്നെ ജോലി അപ്ലൈ ചെയ്യാനായിട്ട് ഒരുപാട് ഗ്രൂപ്പുകളും ഒരുപാട് കാര്യങ്ങളും, അതായത് വെബ്സൈറ്റ് അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ അപ്ലൈ ചെയ്തു. നമുക്കൊരു ദിവസം- ഒരു ദിവസം രാവിലെ നമുക്കൊരു മെസ്സേജ് വരുവാണ്. വാട്സപ്പിലാണ് മെസ്സേജ് വരുന്നത്. ഇന്ന സ്ഥലത്ത് പിന്നെ ഒരു ജോലി, അതായത് ഞാനിവിടെ ഏഹ്, ജോലി അപേക്ഷിച്ചത് ഒരു പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റിലായിരുന്നു. അങ്ങനെ ചെന്ന് അവിടെ ചെന്നു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോഴേക്കും നമുക്ക് അവർ ഫസ്റ്റിലെ നിങ്ങൾ പറഞ്ഞ ജോബ് എല്ലാം ഓക്കെ ആണ്, അതിന് ഏകദേശം ഒരു അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ദിർഹംസ് അവർ പറയുന്ന ചാർജ് ഇങ്ങനെയാണ് അവർ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞത്. പിന്നെ നമുക്ക് വിസ ചേഞ്ച്, അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ എല്ലാം ആയിട്ട് ഒരു അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ദിർഹംസ് നമ്മൾ അടക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ അടുക്കൽ പറഞ്ഞു, ഞാൻ വിസിറ്റിന് വന്നതാണ്, എൻ്റെ കയ്യിൽ അധികം പൈസയൊന്നുമില്ല, ഏഹ് ഞാൻ ജോബ് കിട്ടിയിട്ട് തരാം എന്ന് പറഞ്ഞു.
ഈ പൈസ, അതായത് നിങ്ങൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് അടയ്ക്കാൻ തയ്യാറാണെങ്കിൽ അവരെന്താ പറഞ്ഞത്? ജോലി ശരിയാണ്, നിങ്ങൾക്ക് ഉടൻ ജോലി കയറാം എന്നാണോ?
ആ, പിന്നെ ജോലിക്ക് നമ്മൾ വൺ വീക്കിനുള്ളിൽ അവർ ജോലി റെഡിയാക്കി തരുമെന്നാണ് അവർ എൻ്റെ അടുക്കൽ പറഞ്ഞത്. അത്
ഇതിൽ നിങ്ങളവിടെ ഈ ഒരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിൻ്റെ മെസ്സേജ് കണ്ടിട്ടാണല്ലോ പോകുന്നത്.
അതെ അതെ,
അവിടെ അപ്പോൾ നിങ്ങളെപ്പോലെ വേറെയും കുറേ ആളുകൾ ഉണ്ടായിരുന്നോ? അവർ പൈസ കൊടുത്തവരുണ്ടോ അതിൽ?
തീർച്ചയായും തീർച്ചയായും. ഞാൻ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞ് പിന്നെ പുറത്തോട്ട് വന്നപ്പോഴേക്കും ഇതേപോലുള്ള ഒരുപാട് മലയാളീസ്, അതായത് പറയാനാണെങ്കിൽ കൂടുതലും വന്നത് തൃശ്ശൂരുള്ള ഏഹ് പിന്നെ കൂടുതൽ ലേഡീസായിരുന്നു.
നിങ്ങളുടെ അനുഭവം എന്താ? നിങ്ങൾ പണം കൊടുത്തിട്ടുണ്ടായിരുന്നോ? ഇതുവരെ ജോലി കിട്ടിയോ? എത്ര കാലമായി ഇവിടെ ഈ ജോലി അന്വേഷിക്കുന്നു?
ഞാൻ ഏകദേശം രണ്ട് മാസം മുമ്പാണ് എന്നെ ഇങ്ങനെ ഇതേപോലത്തെ സെയിം സിമിലർ കേസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് വന്നു, ഇൻ്റർവ്യൂ ഉണ്ട്, അത് അബുഹേൽ ബിൽഡിങ് അവിടെ പോകുമ്പോൾ പറഞ്ഞു, മെട്രോ സ്റ്റേഷൻ എടുത്ത് അവിടെ പോയി. അവർ ബിൽഡിങ് യാസ്മീൻ ബിൽഡിംഗ് എന്ന ബിൽഡിംഗ്, അതിൻ്റെ മുകളിൽ ഒരു ഫ്ലോർ പറഞ്ഞു, തേർഡ് ഫ്ലോറാണെന്ന് തോന്നുന്നു. അതിൽ പോയി, അതിലെ റൂമിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു ഇൻ്റർവ്യൂ നടത്തണം ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞു. അവർ റൂമിലേക്ക് വിളിച്ചു, ഇൻ്റർവ്യൂ നടത്തി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പൈസ അത്യാവശ്യം അടക്കണം, നിങ്ങളുടെ മെഡിക്കലിനും അതുപോലെ തന്നെ വിസ പ്രോസസ്സിങ് ചാർജസ് അഞ്ഞൂറ്റി ചില്ലറ ദിർഹംസ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൈസ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു. എങ്ങനെ പുള്ളി പറഞ്ഞു അതേശം അതേപോലെ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു നിൻ്റെ വേറെ ആരുണ്ട് ബന്ധുക്കൾ? ഞാൻ പറഞ്ഞു വൈഫുണ്ട് പറഞ്ഞു. അങ്ങനെ വൈഫിനെ വിളിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞു പൈസ ട്രാൻസ്ഫർ ആയി. അപ്പോൾ എന്നോട് പറഞ്ഞു അന്നൊരു തേഴ്സ്ഡേന്ന് തോന്നുന്നു, വേറെ സാറ്റർഡേ മോർണിംഗ് ജോയിൻ ചെയ്യേണ്ടി വരും, പെട്ടെന്ന് മെഡിക്കൽ എടുക്കണം, പെട്ടെന്ന് വിസ പ്രോസസ്സ് ചെയ്യണം, അങ്ങനെ പൈസ അത്യാവശ്യം ട്രാൻസ്ഫർ ആകാൻ പറയണമെന്ന് പറഞ്ഞു.
ഈ സാറ്റർഡേ കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര സാറ്റർഡേകൾ കടന്നുപോയി?
ഇപ്പോൾ കഴിഞ്ഞിട്ട് നാല് ഒരു എട്ട് ഒരു രണ്ട് മാസം ആവുന്നു ഇപ്പോൾ, ആവറേജ് രണ്ട് മാസമായി.
ഇതുവരെ ആ പറഞ്ഞ ജോലി കിട്ടിയിട്ടില്ല.
ഇല്ല, അവിടെ പോയി പിന്നെയും പോയി, അവിടെ പോയി അടികൂടി എന്നെ കുറച്ച് പൈസ തിരിച്ചു കിട്ടി, വേറെ ഒന്നും ജോലിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
എനിക്കല്ല സംഭവിച്ചത്, എൻ്റെ ബ്രദറിനാണ്. നമുക്ക് ഓൾറെഡി ഇവിടെ അറിയാം അങ്ങനത്തെ കുറേ സ്കാം നടക്കുന്നുണ്ടെന്ന്. പക്ഷെ അവന് വന്ന് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു, വീ- വീണ്ടും വിസ പുതുക്കി. അതിനുശേഷം അവൻ എങ്ങനെ എന്തെങ്കിലും ഒരു ജോബ് കിട്ടിയാൽ മതി എന്നായി. അപ്പോൾ ആ സമയത്ത് അവൻ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഷാർജയിലായിരുന്നു. അവർ പറഞ്ഞത് ജോലി റെഡി എന്നല്ല, ഇരുന്നൂറ് ദിറംസ് എന്തോ ഇരുന്നൂറ് മുന്നൂറ് ദിറംസ് രജിസ്റ്റർ ചെയ്യണം, നിങ്ങൾക്ക് ഇതേപോലെ വൺ വീക്ക് ടു വീക്കിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും ജോബ് ശരിയാക്കി തരും. നിങ്ങൾക്ക്
ഇത് കിട്ടിയോ?
ഹൺഡ്രഡ് ദിർഹംസ് അവൻ ഏകദേശം അവൻ്റെ കയ്യിൽ ഹൺഡ്രഡേ ഉണ്ടായിരുന്നുള്ളൂ. അവനത് അടച്ചു. പക്ഷേ അതിനുശേഷം വേറൊരു കോൺടാക്റ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ആ നമ്പറിലേക്ക് പിന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്താ അവർ പറയുന്നത്?
അല്ലല്ല, എടുക്കുന്നില്ല.
അതായത് ഇതിന് നമ്മളിപ്പോൾ സംസാരിച്ചെന്ന് മനസ്സിലായത് യു എയിലെ പല മേഖലകളിലും ഇത്തരത്തിലുള്ള സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഷാർജയിലും അബുഹയിൽ, ദുബായ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ. എ- എന്തായാലും നിങ്ങളുടെ സുഹൃത്തിന് എന്താ സംഭവിച്ചത്?
ഞായറാഴ്ച ഇദ്ദേഹം ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഞായറാഴ്ച പൊതുവേ ഒരു കമ്പനി ഇൻ്റർവ്യൂ എടുക്കാറില്ല, എന്നാൽ നിങ്ങൾ പോയി നോക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ പറഞ്ഞു കൊടുത്തു. പക്ഷെ അവിടെ പോയിട്ട് അദ്ദേഹം തിരിച്ചു വന്നപ്പം ഇദ്ദേഹത്തിൻ്റെ ഫേസ്, അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, അതേപോലെ തന്നെ ഒന്നും ഭക്ഷണം കഴിക്കാതെയാണ് ഈ ചൂടത്ത് പോയിട്ടുള്ളത്. ഇങ്ങനെ എന്താ പറയണ്ടേ, ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നത് നാട്ടിൽ എങ്ങനെയെങ്കിലും സെറ്റിലാവാം, അല്ലെങ്കിൽ നാട്ടിലെ കടങ്ങൾ തീർക്കുക, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ്. പക്ഷേ ഇവിടുന്നും പിടിച്ചു പറിക്കാറ് എന്താ പറയണ്ടേ ചെന്നായി കൂട്ടങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്.
വിസിറ്റ് വിസയിൽ ജോലി അന്വേഷിച്ചെത്തുന്നവർ വിസിറ്റ് വിസ കാലാവധി കഴിഞ്ഞ് തിരിച്ചു പൊക്കോളുമെന്നും ഇവർ പോലീസിൽ പരാതിപ്പെടില്ല എന്നുമുള്ള ധൈര്യമായിരിക്കാം ഇത്തരത്തിൽ ഈ സംഘത്തിന് ഈ രീതിയിൽ പ്രവർത്തിക്കാനുള്ള ധൈര്യം നൽകുന്നത്. ശ്രദ്ധിക്കേണ്ടത് ഉദ്യോഗാർത്ഥികളാണ്.